വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് idukki ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാരും ഇതേ മണ്ഡലത്തിൽ തന്നെ തിരഞ്ഞെടുപ്പ് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരുമായ ജീവനക്കാർക്കുള്ള ഫോം 12A April 22 വരെ സ്വീകരിക്കും. ഫോം സ്വീകരിക്കൽ, EDC വിതരണം എന്നിവയ്ക്കായി ജില്ലയിലെ അഞ്ച് താലൂക്കുകളിൽ ഹെൽപ്പ് ഡെസ്കുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ദേവികുളത്ത് റവന്യൂ ഡിവിഷൻ ഓഫീസ്, idukki യിൽ കളക്ടറേറ്റ്, ഉടുമ്പൻചോലയിൽ Revenue Recovery Office, Mini Civil Station Nedumkandam, പീരുമേട്ടിൽ താലൂക്ക് office, mini civil station, thodupuzha യിൽ താലൂക്ക് office, mini civil station Thodupuzha എന്നിങ്ങനെയാണ് ഹെൽപ്പ് ഡെസ്കുകളുടെ പ്രവർത്തനം. പാലക്കാട് മുണ്ടൂർ യുവക്ഷേത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസിൽ വെച്ച് Kerala ബാസ്കറ്റ്ബോൾ അസോസിയേഷൻ പാലക്കാട് ജില്ലാ ബാസ്കറ്റ്ബോൾ അസോസിയേഷന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന 48-ാമത് സംസ്ഥാന ജൂനിയർ ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്ന idukki ജില്ലാ ടീമിനെ ബോസ്കോ ടോമി നയിക്കും. കാഞ്ഞാർ മുട്ടത്ത് പറമ്പിൽ ടോമി ജെയിംസ്, ഷീന ടോമി ദമ്പതികളുടെ മകനായ ജില്ലാ team captain Bosco Tomy Irinjalakuda Christ college ബിരുദ വിദ്യാർത്ഥിയാണ്. ജില്ലാ ടീമിലെ മറ്റ് അംഗങ്ങൾ: നിതിൻ manual vice captain, Paul Saju, Ajay Thomas, Praveen T Biju, Albi ബിറ്റ, ആദിത്യൻ ബിനോജ്, ആദർശ് ബിനോജ്, ഷാരോൺ സജീവ്, Alex Darwin, Nigel Jacob, Albert Reji. പരിശീലകൻ doctor Prince K Mattam, manager Emmanuel T Shaibu.